ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെവൻലി സ്പൈസസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ എൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഇത് കാണുന്ന പോലെ തന്നെ ഓറഞ്ചിൻ്റെ കേക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആവാറായി. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഓരോ കേക്കൊക്കെ ഉണ്ടാക്കണ്ടേ. ഇനിയിപ്പോൾ കേക്കിൻ്റെ സീസണാണ് വരാൻ പോകുന്നത്. നമുക്കറിയാം എല്ലാവർക്കും ക്രിസ്മസിന് ഫേമസ് ആയിട്ടുള്ളത് പ്ലം കേക്ക് തന്നെയാണ്. പ്ലം കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ തീർച്ചയായും കാണിക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യണം, അതും ഞാൻ കാണിക്കാം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇതിനുണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ആദ്യം തന്നെ ഓറഞ്ച് വേണം. ഈ ഓറഞ്ച് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പുറത്തെ ഈ മറ്റേ ഓറഞ്ച് കളറിലുള്ള സ്കിൻ മാത്രം നമുക്ക് പീൽ ചെയ്തിട്ട് കേക്കിലോട്ട് ചേർത്തണം. ഇതിന് വേണ്ടിയിട്ട് ദേ നമ്മുടെ ഒരു ചിപ്പർ എടുത്ത് ഈ ഭാഗം കൊണ്ടോ അല്ലെങ്കിൽ ഈ ഭാഗം കൊണ്ടോ നമ്മൾ നന്നായിട്ട് ഇത് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്ത് തൊലി അത് ചെയ്യുമ്പോൾ ഒരിക്കലും അതിനുള്ളിലെ ഇന്നർ പാർട്ട് വൈറ്റ് കളറിലുള്ള പാർട്ട് നമ്മുടെ കേക്കിൽ ഇൻക്ലൂഡ് ആയി കഴിഞ്ഞാൽ കേക്ക് ഭയങ്കര കയ്പായിരിക്കും. ഈ ഓറഞ്ച് പാർട്ട് മാത്രം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് സൂക്ഷിച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് ഈ ഒരൊറ്റ ഓറഞ്ചിൻ്റെ തൊലി നമുക്കിതിലോട്ട്, ഈ വലിപ്പമുള്ളൊരു ഓറഞ്ച് എടുക്കുക, അതിൻ്റെ തൊലി എടുത്തിട്ട് അതിലോട്ട് പീൽ ചെയ്തിട്ട് അത് ലാസ്റ്റ് നമുക്കിടാം. ഇത് നമുക്ക് ഒന്നര കപ്പ് മൈദ, അതിലോട്ട് കുറച്ച് baking powder, baking soda. Baking powder അര ടീസ്പൂണും ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. ഇത് ഓയിലാണ്. ഇത് നമ്മുടെ സൺ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. അതൊരു അര കപ്പ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ ജ്യൂസാണ്. നമ്മൾ വാങ്ങിക്കുന്ന ഇങ്ങനെ കുപ്പിയിലൊക്കെ വരുന്ന ജ്യൂസില്ലേ, അതൊന്നും എടുക്കരുത് കേട്ടോ. എസൻസ് ഒക്കെ ചേർത്തത് കറക്റ്റ് ഓറഞ്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ള ജ്യൂസാണ്. ഇത് ഒരു വൺ ഫിഫ്റ്റി എം എൽ ആണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ നിങ്ങളുടെ മെഷറിംഗ് കപ്പ് എടുക്കുക, അതിലുണ്ടാവും കറക്റ്റ് എല്ലാ മെഷർമെൻറ്റും, ലിറ്ററിൻ്റെ ഉണ്ടാവും, കേക്കിൻ്റെ കപ്പ് അളവും ഉണ്ടാവും. അത് നോക്കിയിട്ട് എടുക്കുക. One fifty M L orange ജ്യൂസും ഹാഫ് അര കപ്പ് ഓയിലും. ഇത് മൈദ, ഒന്നര കപ്പ് മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്. ഇനി ഷുഗർ വേണം. ഇത് ഷുഗറാണ്, ടു തേർഡ് കപ്പ് ഷുഗറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അത് പൊടിച്ചെടുത്ത പഞ്ചസാരയാണ്. ടു തേർഡ് കപ്പ് അളന്നെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാൻ പൊടിച്ചെടുത്തതാണ്. അങ്ങനെ പൊടിച്ചെടുത്തിട്ട് ചേർക്കുമ്പോൾ നമുക്ക് ബീറ്റ് ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഇനി ഇതിലോട്ട് മൂന്ന് മുട്ട വേണം. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇനിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുക്കുമ്പോൾ കാണിക്കാം. ഇനി ഞാൻ ബീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി ബീറ്റ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് മുട്ടയൊക്കെ ഇടുന്നതിൻ്റെ അളവ് പറയാം. ഞാനതേ മൂന്ന് മുട്ട ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ മൂന്ന് മുട്ട നമുക്ക് കേക്കിലോട്ട് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ മുട്ട സെപ്പറേറ്റ് സെപ്പറേറ്റ് ബീറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ മൂന്ന് ഒരുമിച്ച് തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. ഈ മുട്ട ഒന്ന് ബീറ്റായിട്ട് അത്യാവശ്യം നന്നായി പതഞ്ഞ് വരുമ്പോൾ അതിലോട്ട് നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ചേർക്കണം. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് ബീറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഓയിൽ ചേർക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എങ്ങനെ അതിനിടയിൽ ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് അതിലോട്ട് കുറച്ച് നമ്മുടെ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ മുട്ടയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടും. നമ്മൾ ഓറഞ്ച് കേക്ക് ആയതുകൊണ്ട് നമുക്ക് ഓറഞ്ച് ജ്യൂസും ഓറഞ്ച് പീലൊക്കെ ചേർക്കുന്നുണ്ട്. എന്നാലും വാനില എസൻസ് ചേർത്താൽ മുട്ടയുടെ ആ കുത്തുമണം ഒന്ന് മാറി കിട്ടാൻ നല്ലതാണ്. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ബീറ്റ് ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കേൾക്കില്ല കേട്ടോ.
ഇതിപ്പോൾ നമ്മുടെ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നന്നായി പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയം വീഡിയോ ഓൺ ചെയ്തിട്ടുള്ളൂ. ഇത്രയും പെട്ടെന്ന് ആവില്ല, ഒരു ടു ത്രീ മിനിറ്റ്സ് ഒക്കെ നമ്മൾ ബീറ്റ് ചെയ്യേണ്ടി വരും. അത് നിങ്ങൾ എടുക്കുന്ന സ്പീഡിൻ്റെയും നിങ്ങളുടെ ബീറ്ററിൻ്റെയും കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ പൊടിച്ച് വെച്ച പഞ്ചസാര ചേർക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് തന്നെ ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ബീറ്റായിട്ട് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതേ ഇപ്പോൾ പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മുടെ ഓയിലാണ്. ഇത് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. വെജിറ്റബിൾ ഓയിൽ വേണം നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ചേർക്കാം. ഇനി നിങ്ങൾക്ക് ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ ബീറ്റർ ഇല്ലാന്ന് കരുതി ബുദ്ധിമുട്ടുണ്ടോ, നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അതല്ലെങ്കിൽ തടിത്തവി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് മുട്ടയൊക്കെ ആണെങ്കിൽ വിസ്ക് വെച്ചിട്ട്, ഇപ്പോൾ തടിത്തവി വയ്ക്കാൻ പറ്റില്ല, വിസ്ക് വെച്ച് നന്നായി വിസ്ക് ചെയ്താലും മതി. അപ്പോൾ കുറച്ച് സമയം കൂടുതലെടുക്കും, കയ്യിന് നല്ല പ്രഷർ വേണ്ടി വരും. അതല്ലെങ്കിൽ ഇതല്ലെങ്കിൽ മിക്സി. പക്ഷെ എന്തെടുക്കായാലും നമ്മളെടുക്കുന്ന പാത്രത്തിൽ തരി പോലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. നന്നായി ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ വേണം എപ്പോഴും വിസ്ക് ചെയ്യാനായാലും ബീറ്റ് ചെയ്യാനായാലും, അല്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ശരിയായിട്ട് വരില്ല. ഇനി നമുക്ക് ഓയിൽ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ബീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇത് മൂന്ന് മാത്രം നമ്മൾ ബീറ്റ് ചെയ്താൽ മതി. ഇനിയുള്ളതൊന്നും നമ്മൾ ബീറ്റ് ചെയ്യണ്ട. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് നേരെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചെയ്താലും മതി. ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ ഇതുപോലെ ഒരു വിസ്ക് വെച്ച് വിസ്ക് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരേ ഡയറക്ഷനിലോട്ട് വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്, അല്ലാതെ നമ്മൾ അതിലൂടെ ഇതിലൂടെ ഇളക്കരുത്. മെല്ലെ വളരെ സൂക്ഷിച്ച് സോഫ്റ്റായിട്ട്. ഒരിക്കലും ഇത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബീറ്റർ യൂസ് ചെയ്യരുത്. അപ്പം നമ്മുടെ കേക്ക് നല്ല ഹാർഡായി പോകും. അപ്പം നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് കുറയാണ് ചെയ്യുക, അത് കൂടില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒന്നെങ്കിൽ ഒരു തടിത്തവി വെച്ചോ അല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചോ മെല്ലെ മെല്ലെ ഇളക്കി ഇതെല്ലാം കൂടിയിട്ട് ഇതിലോട്ട് യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതിലുള്ളിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് അപ്പോൾ നല്ല ടൈറ്റാണ്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിക്കാം. അളന്ന് വെച്ചിട്ടുള്ളതാണ് ജ്യൂസ്. കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അളവുകൾ കറക്റ്റ് ആയിരിക്കണം. അത് മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസം വരുത്താം. ഇത് നന്നായിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മുടെ ഓറഞ്ചിൻ്റെ പീലാണ് കേട്ടോ. നമ്മൾ ഒരു കഷ്ടി ഒരു ഒരു ടേബിൾ സ്പൂൺ ഉണ്ട്, അതിലോട്ട് ഇടാം. ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ഒരിക്കലും ഓറഞ്ചിൻ്റെ ഇന്നർ പാർട്ട് അതിൽ പെടരുത്. ഇതാ ഇതുപോലെ ഇരിക്കും ഓറഞ്ച്, കണ്ടോ? ഉള്ളിൽ നിന്ന് വൈറ്റ് വരരുത് പുറത്തേക്ക്, കണ്ടോ? ഇതുപോലെ ഇരിക്കും. അതിത് ഇത്രയാണ്. നമ്മൾ ഒരുപാട് വലിയ ഓറഞ്ച് ആണെങ്കിൽ അധികം ഇടണ്ട, ഒരു ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഒക്കെ മതി. ഒരുപാട് ആയാലും നമുക്കിത് കയ്പായിരിക്കും നമ്മുടെ കേക്കിന് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടിട്ടാൽ മതി. ഞാൻ അതിലോട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ എൻ്റെ കേക്കിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണിക്കാം.
ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഒരുപാട് റിബൺ കൺസിസ്റ്റൻസി അല്ല, എന്നുവെച്ചാൽ ഒരുപാട് വാട്ടറി അല്ല. ഈ കൺസിസ്റ്റൻസിയിലാണ് ഇതിൻ്റെ ബാറ്റർ വരേണ്ടത്. ഇപ്പം നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ മുട്ടയ്ക്ക് വലിപ്പം കൂടുതലാണെങ്കിൽ അതിൽ വാട്ടർ കൺസിസ്റ്റൻസി കൂടുതലായിരിക്കും. അവർ ചില മൈദയും പെട്ടെന്ന് അങ്ങ് ലൂസായി പോകുന്നതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ കൺസിസ്റ്റൻസി അല്ല, ഭയങ്കര വാട്ടറി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നര കപ്പ് മൈദ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു കുറച്ചും കൂടി കൂടുതൽ, കുറച്ച് പൊടിക്കും കൂടി ഒരു രണ്ടോ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് നോക്കുക, പിന്നെ രണ്ട് അങ്ങനെ ഇട്ട് നോക്കിയിട്ട് ഈ കൺസിസ്റ്റൻസി ആക്കുക. ഇതിൽ ഓറഞ്ച് ജ്യൂസും ഒക്കെ ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സാധാരണ കേക്കിനെ പോലെയല്ല, ഇപ്പോൾ ഓറഞ്ച് ജ്യൂസ് ചേർക്കുന്നുണ്ട്, ഓയിൽ ചേർക്കുന്നുണ്ട്, മൂന്ന് മുട്ടയും ചേർക്കുന്നുണ്ട്. ഈ എടുക്കുന്ന മുട്ടയ്ക്ക് വലിപ്പം കൂടുതലോ അല്ലെങ്കിൽ അതിൽ ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ലൂസായി പോകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒരു യെല്ലോ കളർ ചേർക്കാം. ഇതിൽ ഓൾറെഡി യെല്ലോ കളർ ഉണ്ട്, ജ്യൂസൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ യെല്ലോ കളർ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട. ഞാനിപ്പോൾ കേക്കിൽ കളർ ചേർക്കുന്നില്ല, മാക്സിമം ഞാൻ കളർ യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, നിങ്ങളുടെ ഇഷ്ടം. ഒരു ഒരു ഡ്രോപ്പ് ചേർക്കാം, അത് നമ്മുടെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. നല്ല ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ യെല്ലോ കളർ വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാനിനി ഇത് കേക്കിൻ്റെ ടിന്നിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഞാൻ കേക്ക് ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ക്വയർ ഷേപ്പിലെ ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് എണ്ണ തടവി അതിലോട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നാല് സൈഡിലും വെക്കാം, ഞാനത് വെച്ചിട്ടില്ല, ഒരു സൈഡിൽ വെച്ചിട്ടുള്ളൂ. അത് എണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇനി നമുക്ക് ബാറ്ററിലോട്ട് ഒഴിക്കാം. കേക്ക് മിക്സ് ഒഴിക്കുന്നതിന് മുമ്പ് നന്നായി ഒന്നുകൂടി ഒന്ന് നന്നായി ഇളക്കുക. എന്നിട്ട് നേരെ അതിലോട്ട്, ഇപ്പോഴേ ഇതിന് നല്ല യെല്ലോ കളറാണ്, എന്നാലും വേണമെങ്കിൽ കുറച്ച് കളർ ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ല. നേരെ എല്ലാം കൂടി ഇതിലോട്ട് ഒഴിക്കാം. എടുക്കുമ്പോൾ ഇത്തിരി വലിയ പാത്രം എടുക്കണം, കാരണം നമ്മുടെ കേക്ക് വല്ലാതെ അങ്ങ് പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ പുറത്തോട്ട് പോകരുത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ട്രേ നോക്കി എടുക്കുക, ഒരുപാട് ചെറിയ ട്രേ എടുക്കരുത്. നല്ല ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഹൈറ്റുള്ള ട്രേസ് വാങ്ങിക്കാൻ കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഫ്രോസ്റ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വിപ്പിംഗ് ക്രീമൊക്കെ വെച്ച് ഫ്രോസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ പ്ലെയിൻ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കേക്ക് നമ്മൾ ടിന്നിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതുപോലെ ഒരു ടവല് വെച്ച് അതിൻ്റെ മുകളിലോട്ട് ഈ ട്രേ വെക്കാം. എന്നിട്ട് ഒരു ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുന്നതിൽ എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു thirty thirty five minute time ഇങ്ങനെ, മിനിറ്റ് അല്ല, ഇങ്ങനെ ടൈം എണ്ണിയിട്ട് അതൊന്ന് നമ്മൾ ഇതുപോലെ ടാപ്പ് ചെയ്ത് വെക്കണം. ടാപ്പിങ് കഴിഞ്ഞു. ഇനി നമ്മളൊരു ഇത് വെച്ചിട്ട് ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായി ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ ബാമ്പു സ്റ്റിക്ക് വലുതെങ്കിൽ ഇത് നന്നായിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിൽ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാനത് എൻ്റെ കടായി അടുപ്പത്ത് വെച്ച് ഇനി ഓവൻ സെറ്റപ്പിലാണ് ഉണ്ടാക്കുന്നത്. ഓവനിൽ ഉണ്ടാക്കുന്നവർ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് വെക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ കാണിക്കാം. അതിൻ്റെ ഉള്ളിലൊരു തട്ട് വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. കേടായിട്ടുള്ളൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെപ്പോഴും നല്ല പാത്രത്തിൽ ഉണ്ടാക്കരുത് കേക്ക്, പെട്ടെന്ന് കേടായി പോകും പാത്രം. എന്നിട്ട് അതിൻ്റെ ഹോൾസ് ദേ ഇവിടെ ഞാനൊരു ചെറിയൊരു ടിഷ്യൂ പേപ്പറിൻ്റെ പീസ് വെച്ചിട്ട് ഹോൾ അടച്ച് വെച്ചിട്ടുണ്ട്, എയർ പുറത്തേക്ക് പോകാതിരിക്കാനാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാ പ്രീ ഹീറ്റ് ചെയ്യണം. നമ്മൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യുന്ന പോലെ ഇതും പ്രീ ഹീറ്റ് ചെയ്യുക. പ്രീ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞ് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ കേക്ക് ടിൻ അതിലോട്ട് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഞാനതിൽ വെച്ച് നമ്മൾ ഇത് ഓവൻ സെറ്റപ്പ് പ്രീ ഹീറ്റായി കേക്ക് വെച്ചു. ഞാനത് അടച്ചു. കേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം അങ്ങനെ തുറന്ന് പിടിക്കുകയൊന്നും ചെയ്യരുത്. ഇനി എപ്പോഴും എപ്പോഴും ഒരിക്കലും തുറന്ന് നോക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും തുറന്ന് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കേക്ക് നേരെ അങ്ങ് താഴോട്ട് ഇരുന്ന് പോകും. അപ്പോൾ തുറന്ന് നോക്കരുത്. മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ ഓൾറെഡി ഗ്ലാസിൻ്റെ അടപ്പായതുകൊണ്ട് തന്നെ നമുക്കിത് കാണാൻ പറ്റും ഇത് പൊങ്ങുന്നതൊക്കെ. ഇനി ഇത് വെന്തോന്നൊക്കെ അറിയാം. മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു ബാമ്പു സ്റ്റിക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചോ അല്ലെങ്കിൽ കത്തിയുടെ നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജ് വെച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. സ്പൂണൊന്നും വെച്ച് കുത്തി നോക്കരുത്, അപ്പോൾ വലിയൊരു ഹോൾ വരും, നമ്മുടെ കേക്കിൻ്റെ ഭംഗി പോകും. തേർട്ടി മിനിറ്റ്സിലൊന്നും എന്തായാലും ആവില്ല. എന്നാലും നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള ഗ്യാസിൻ്റെ ചൂടൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പക്ഷേ ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. കേക്ക് പെട്ടെന്നങ്ങ് ആവും, പക്ഷെ ഉള്ളിലൊന്നും വെന്തിട്ടുണ്ടാവില്ല, അടിയൊക്കെ കരിയും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ, എന്നാലും ഇതൊന്ന് പൊങ്ങി വരുന്നത് പോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്, ഒരുപാട് ഹൈ ആക്കരുത്, ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. കേക്ക് പൊന്താൻ തുടങ്ങുമ്പോൾ അത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക, തീരെ കുറച്ചും വെക്കരുത്. അപ്പോൾ ഒരുപാട് സമയം കേക്ക് കുക്കായി കഴിഞ്ഞാലും അത് ഹാർഡായി പോകും. അപ്പോൾ ഇനി നമുക്ക് കേക്ക് ബേക്കായിട്ട് കാണാം. ഇനി ഇത് ബീറ്റർ ഇല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല, ബീറ്റർ നിർബന്ധമില്ല, നിങ്ങൾക്ക് മിക്സിയിലടിക്കാം. മുട്ടയും അതുപോലെ തന്നെ ഓയിലും പിന്നെ നമ്മുടെ പഞ്ചസാര പൊടിച്ചതും കൂടിയിട്ട്, അപ്പോൾ പിന്നെ പൊടിക്കേണ്ട പഞ്ചസാര അതിലിട്ടങ്ങ് അടിച്ചാൽ മതി. മിക്സിയിലിട്ടടിക്കാം. എന്തിലിട്ടടിക്കുകയായാലും ശരി, അതിൽ യാതൊരു രീതിയിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. അങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായി കഴിഞ്ഞാൽ കേക്കിൻ്റെ മിക്സിങ് കറക്റ്റ് ആവില്ല. ഇനി നമുക്കിത് ബേക്കായിട്ട് കാണാം. നമ്മുടെ കേക്ക് ഞാനിതേ പുറത്തേക്ക് എടുത്തു. ഇതേ നമുക്കൊന്ന് കുത്തി നോക്കാം. ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്ത് നോക്കാം. ഇതൊന്ന് ചൂടാറാനായിട്ട് വയ്ക്കാം. കേക്ക് ചൂടാറാനായിട്ട് വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലൊരു വെറ്റായിട്ടുള്ളൊരു ടവല്, ഇതുപോലെ വൈറ്റ് കളറിൽ കളറൊന്നുമില്ലാത്ത ഏതെങ്കിലും ഒരു വൈറ്റ് കളർ ടവല് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് നല്ല മോയ്സ്ചറായിട്ടിരിക്കും. പെട്ടെന്ന് നമുക്ക് ചൂടാറിയും കിട്ടും. ഇനി ഇത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ കേക്ക് ഞാനിതാ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് വളരെ ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഓറഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ ഉള്ള നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് വരെ ഞാൻ ഉണ്ടാക്കുന്ന കേക്കുകളൊന്നും കട്ട് ചെയ്ത് കാണിച്ചിട്ടില്ല. അപ്പോൾ അത് സമയം കിട്ടാറില്ല. കട്ട് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും എല്ലാവരും കഴിക്കാൻ തിരക്കാവും, ഈവനിങ് ആവും. ഇതിപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ടൈമുണ്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കാണിക്കാം. ഇതൊക്കെ നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം കേക്ക് ഡിമോൾഡ് ചെയ്യാം. ഒരു വെറ്റായിട്ടുള്ള ടവൽ അതിന് മുകളിൽ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല മോയ്സ്ചറായിട്ടും ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ കേക്കിന് ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ നനഞ്ഞൊരു തുണി, ഒരു വൈറ്റ് കളറിലുള്ള തുണി തന്നെ മാക്സിമം ഇടാൻ നോക്കുക, കളറൊന്നും ഇളകാതെ ഇരിക്കാനാണ്. ഇനി നമുക്കിതൊന്ന് മെല്ലെ കട്ട് ചെയ്യാം.
ഇത് നമുക്ക് സ്ക്വയർ ആയതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ പിടിച്ച് കട്ട് ചെയ്യാം. ഇത് ടേൺ ടേബിളിൻ്റെ മുകളിൽ വെച്ചത് ഞാൻ വേറെ ഒന്നിനുമല്ല കേട്ടോ, ഇത് കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വെച്ചതാണ്. കട്ട് ചെയ്തിട്ടുണ്ട്. അത് നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്ന നല്ല അടിപൊളി കേക്കാണിത്. നല്ല മണമാണ് ഇതിന്. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്തിട്ട് കാണാം. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്തിട്ട് കാണിക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചത്. ഇനി ഇതെല്ലാം കൂടി ഞാൻ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇനി ഞാൻ കട്ട് ചെയ്തിട്ട് വരാം. കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത്രയല്ല, ഇനിയുണ്ടൊരു ഒരു പത്ത് പീസ് കൂടി ഉണ്ട് എക്സ്ട്രാ. പക്ഷെ അത് എനിക്കിതിൽ കൊള്ളില്ല, അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല വെച്ച് കഴിഞ്ഞാൽ. എല്ലാതും ഇങ്ങനെ മേലേക്ക് മേലെ വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ല വലിയ കേക്കാണ്, നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു കേക്ക് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പോയാൽ നല്ല വിലയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ കുട്ടികൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, ഒന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ മാത്രമൊന്നുമില്ല. ഇപ്പോൾ എല്ലായിടത്തും ഓറഞ്ച് കിട്ടുന്ന സമയം തന്നെയാണ്. അപ്പോൾ ഓറഞ്ചൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസിന് ഇടയ്ക്കിടയ്ക്ക് ഓരോ കേക്കൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കില്ലേ. ഇനി പ്ലം കേക്കിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. നിങ്ങൾ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു thirty five to forty five minutes ആണ് ടൈം വേണ്ടി വരിക. പിന്നെ ഒരു വൺ സെവൻറ്റി ഫൈവ് ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊന്ന് വെച്ചിട്ട് ബേക്ക് ചെയ്യുക. നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചർ എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് അറിയുന്ന രീതിയിൽ നിങ്ങളൊരു കേക്ക് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ അതുപോലെ ചെയ്യാം. ഞാൻ ഓവനിലല്ല, ഇതിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണ് കൂടുതലും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിത്തൗട്ട് ഓവൻ ചെയ്തിട്ടുള്ളത്. ഓവനുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈസി ആയിട്ട് വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഇൻഗ്രീഡിയൻസ് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒന്നുമില്ല. പിന്നെ കളർ ചേർക്കുന്നൊക്കെ കറക്റ്റായിട്ട് ഓപ്ഷണലാണ്. ഇതിപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡാർക്ക് യെല്ലോ കളർ വന്നിട്ടുണ്ട്. ഒരു കളറും ഞാൻ ചേർത്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് കളർ വേണം, നല്ല ഭംഗിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളർ വാങ്ങിക്കാൻ കിട്ടും, അത് ഇട്ടിട്ട് കേക്ക് ഉണ്ടാക്കുക. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല, പക്ഷേ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ദേ നമ്മുടെ കേക്ക് ഒന്ന് നോക്കും, നല്ല ഇത് ഇത്തിരി ചൂടുണ്ട് കേട്ടോ കേക്ക്, നല്ല സോഫ്റ്റായിട്ട് ഇതായിരിക്കുന്നത്, നല്ല സോഫ്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്തിരി ചൂടുണ്ട്, ഞാൻ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ചൂടിൽ തന്നെ എടുത്തതാണ്. ലേറ്റ് ആവും തോറും എനിക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ്. നല്ല ഓറഞ്ചിൻ്റെ മണമാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളാരും കമൻറ്റ്സ് ഇടുന്നില്ല, പണ്ടത്തെ പോലെ വീഡിയോ കാണുന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പിന്നെ ആരും തന്നെ വീഡിയോ കാണാൻ മറക്കരുത്. ക്രിസ്മസ് ആകുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ കേക്കിൻ്റെ റെസിപ്പീസൊക്കെ കാണുക. വൺസ് ഇൻ എ വീക്കൊക്കെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കാം വീട്ടിൽ. അങ്ങനെ പ്ലം കേക്കിൻ്റെ റെസിപ്പി, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്നൊക്കെയായിട്ട് വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. Thank you so much.